പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും പള്ളുരുത്തി വ്യാപാര ഭവനിൽ നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
വളരെയധികം സന്തോഷത്തോടും അതിലുപരി അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്ന് ഈ വേദിയെ അഭിമുഖീകരിക്കുന്നത്. കാരണം, ജനറൽ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി മൂന്നിന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ചിലർ ജയത്തിന് വേണ്ടി നവമാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും സംഘടനയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയും ചെയ്തിരുന്നു.
ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായിട്ട് അച്ചടക്കത്തോടുകൂടി ഈ സംഘടനയെ കൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ ഭരണസമിതിയോട് ഏകോപന സമിതിക്ക് ജില്ലാ കമ്മിറ്റിക്കുള്ള സന്തോഷവും നന്ദിയും ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാനൊത്തിരി വലിപ്പങ്ങളൊന്നും പറയാനില്ല. ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിക്ക് അടിയന്തരമായി കുറച്ച് പൈസയുടെ ആവശ്യം വന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അറിഞ്ഞും കേട്ടും കാണുമായിരിക്കും. നമ്മൾ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം തൃക്കാക്കര, കാക്കനാട്, പള്ളിക്കര പള്ളിക്കരയിൽ വീഗാലാൻഡിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ട് റോഡരികിൽ ഒന്ന് കണ്ടവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ആറര കോടി ഉറുപ്പികയുടെ ബാധ്യത വരുന്ന ആ സ്ഥലം വാങ്ങാൻ വാങ്ങാൻ തീരുമാനിക്കുകയും அதுக்கு മുമ്പ് നമ്മൾ വാങ്ങിയ ഇരുപതര സെൻറ്റ് സ്ഥലം നമുക്ക് അവരിൽ കൂടെ തന്നെ വിൽക്കാൻ സാധിക്കുകയും ചെയ്തു. ഇത് രണ്ടും ഡീല് നടത്തിയത് ഒരേ ടീമിനോടാണ്. അത്
ജില്ലാ general secretary advocate A J Riyas മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും വിശ്വസിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മത സാമുദായിക സംഘടനകൾ, ഈ നാട്ടിലെ മറ്റെല്ലാവർക്കും വേണ്ടി ശബ്ദിക്കാൻ നടക്കുന്ന സാംസ്കാരിക നായകന്മാരടക്കം ഒരാൾ പോലും പറഞ്ഞില്ല അങ്ങനെ ഒരു സാധനം വെച്ചാൽ കേരളത്തിലെ എൺപത്തിയഞ്ച് ശതമാനം കച്ചവടങ്ങളും പൂട്ടിപ്പോകും, അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞില്ല. പകരം ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ ജേക്കബേട്ടൻ അടക്കമുള്ള ഭാരവാഹികൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തേക്ക് ഒരു വാഹന ജാഥ നടത്തിക്കൊണ്ട് അത് ഈ നാട്ടിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു.
Delight Paul, Abdul Razak, K V Antony, Rijan Rebello, Rahul Xavier, S Kamaruddin, P A Shanavas എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളായി president P C Sunilkumar, general secretary K P Jain, treasurer T M Ibrahim എന്നിവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Palluruthy.